ഇവിടെയാണ് നമ്മൾ കഴിഞ്ഞ ചരിത്ര പശ്ചാത്തലം പറഞ്ഞു വെച്ചത് നമ്മൾ ഓർക്കേണ്ടത്. മദിയനിൽ നിന്ന് തൻ്റെ കുടുംബത്തെയും കൂട്ടി പോരുകയാണ്. കൂടെ ഭാര്യ മാത്രമാണോ അതോ മക്കളുണ്ടോ എന്നൊന്നും പറഞ്ഞിട്ടില്ല. ചില ചരിത്രങ്ങളിലൊക്കെ കാണുന്നുണ്ട് രണ്ട് മക്കളുണ്ടായി, രണ്ട് മക്കളും കൂടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മാതാപിതാക്കളേതായാലും ഇല്ല. കാരണം ഈജിപ്തിൽ നിന്ന് മദിയനിലേക്ക് പോയപ്പോ തന്നെ പോയത് എങ്ങനെയാണ്? ഒറ്റക്കാണ് പോയത്, വേറെ ആരുമില്ല. പിന്നെ അവിടുന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലുമുള്ള സംരക്ഷണം നൽകി, റിസ്ഖ് നൽകി, തൊഴിൽ നൽകി, ഇണയെയും നൽകി. അവിടുന്ന് കാലാവധി പൂർത്തിയാക്കിയിട്ടാണ് ഈജിപ്തിലേക്ക് മടങ്ങിപ്പോരുന്നത്. ഈ മടങ്ങിപ്പോരുന്ന വഴിക്ക് വെച്ച് നല്ല കൂരാ കൂരിരുട്ടുണ്ടായ സമയം വന്നു. നല്ല ഇരുട്ടായി, കഠിനമായ ഇരുട്ട്. നമുക്കറിയാം അന്നത്തെ സംവിധാനങ്ങൾ വേറൊന്നുമില്ലല്ലോ. നല്ല കൊടും തണുപ്പും, വഴിതെറ്റി വഴിതെറ്റി മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിന് വഴിതെറ്റി, മാത്രല്ല തണുത്ത് വിറക്കുന്നുണ്ട്. ആ സമയത്താണ് അള്ളാഹുവിന്റെ നിയോഗം അല്ലെങ്കിൽ റബ്ബിന്റെ പ്രത്യേകമായ നിശ്ചയമനുസരിച്ച് അങ്ങ് ദൂരെ ഒരു ഭാഗത്ത് ഒരു തീ ഇങ്ങനെ ആളിക്കത്തുന്നത് മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുന്നത്. ആ സമയത്ത് തൻ്റെ കുടുംബത്തെ അവിടെ നിർത്തിയിട്ട് കുടുംബത്തോട് പറഞ്ഞ വാചകമാണിത്. ഇത് ഖാല മൂസ ലി അഹ്ലിഹി, മൂസ തൻ്റെ കുടുംബത്തോട് പറഞ്ഞ സന്ദർഭം. എന്താ അവരോട് പറഞ്ഞത്? ഇന്നി ആനസ്തു, നിശ്ചയമായും ഞാൻ കണ്ടിരിക്കുന്നു, നാറൻ, ഒരു തീ കണ്ടിരിക്കുന്നു. ചില ആൾക്കാരത് പ്രകാശം കണ്ടു എന്നുള്ളത് അത് ശരിക്കും നാറ് തന്നെയല്ലേ അള്ള പ്രയോഗിച്ചു. പിന്നെ നമ്മളത് നൂറ് എന്ന് പറയാൻ നമുക്ക് അധികാരമല്ല, അത് അള്ള പറയണം, അല്ലെങ്കിൽ അള്ളാന്റെ റസൂല് പറയണം. അപ്പൊ അഗ്നി തന്നെ, തീ കണ്ടു. സ ആതീകും മിൻഹാ ബിഖബരിൻ, ഞാൻ അവിടെ പോയിട്ട് അവിടെ നിന്ന്, മിൻഹാ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന്, അതിന്റെ അരികിൽ നിന്ന് നിങ്ങൾക്ക് വല്ല വാർത്തയും കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഒരു തീ ഉണ്ടാകുമ്പോ അവിടെ സ്വാഭാവികമായിട്ടും വെറുതെ ഒരു തീ കത്തൂലല്ലോ, ഇതിന്റെ അടുത്ത് ആളുണ്ടാവും. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തന്വേഷിക്കാം? റൂട്ട് അന്വേഷിക്കാം. അപ്പോൾ വഴിതെറ്റിയിട്ടാണുള്ളത്, ഈജിപ്തിലേക്കാണ് പോകേണ്ടത്, മദിയനിൽ നിന്ന് വരികയാണ്, ഞങ്ങൾ വഴിതെറ്റിയിട്ടുണ്ട്, എങ്ങനെ പോകേണ്ടത്? അവിടെ പോയാൽ വല്ല ന്യൂസും കിട്ടും. അതാണ് സ ആതീകും മിൻഹാ ബി ഖബരിൻ, വല്ല വാർത്തയും കൊണ്ട് ഞാൻ നിങ്ങൾക്കരികിൽ വന്നെത്തും, വഴിയെ പോയിട്ട് ഞാൻ വരാം, നിങ്ങൾ ഇവിടെ നിൽക്കിൻ. ഔ അല്ലെങ്കിൽ ആതീകും ബി ശിഹാബിൻ, ഞാൻ തപസിൻ ഒരു കൊളുത്തിയെടുത്ത ഒരു തീപ്പന്തം കൊണ്ടുവരാം, ഒരു തീക്കൊള്ളി കൊണ്ട് ഞാൻ വരാം. ലഅല്ലക്കും തസ്തലൂൻ, നല്ല തണുപ്പിൽ നമ്മൾ വിഷമിക്കല്ലേ, നിങ്ങൾക്ക് തീക്കായുകയും ചെയ്യാമല്ലോ. ഇതും പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇവിടെ മുഫസ്സിരീങ്ങൾ പറയുന്നത്, ഇവിടെ മഹാനായ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ആ ഏറ്റവും നല്ല മെച്ചപ്പെട്ട തന്റെ കുടുംബത്തോട് കാണിക്കുന്ന നല്ല ഒരു സ്വഭാവത്തിന് ഇതിലൊരു മാതൃകയുണ്ട്. കാരണം അദ്ദേഹത്തിന് ഇപ്പൊ ഇത് പറയാതെ പോയിക്കൂടെ, നിങ്ങൾ ഇവിടെ നിൽക്കട്ടെ ഞാൻ ഇപ്പോഴ് വരാന്ന് പറഞ്ഞാൽ മതി. അങ്ങനെ പലരും പോകാറില്ലേ, കുടുംബത്തേക്ക് ഒരു ഭാഗത്ത് നിർത്തിയിട്ട് എവിടുക്കാ പോകണമെന്നോ എന്താണെന്നൊന്നും പറയൂല, അവിടെ നിർത്തിയിട്ടാണ് പോവും.
എന്നിട്ട് ഈ പെണ്ണിങ്ങനെ കാത്തുത്തിരിക്കുകയാണ്, എവിടെ പോയി, എന്താ പോയി, എന്താന്നറിയില്ല, ഇവിടെ എന്താ ചെയ്യുന്നത്, അങ്ങനെ വേണമെങ്കിൽ പോകാം. പക്ഷെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ഇണയോട് പറഞ്ഞ് കാര്യം പറയണം, ഇത് ഞാൻ എന്നെ ഭാഗത്തേക്കാ പോകുന്നത്, പോയി നോക്കട്ടെ, ഞാൻ അവിടെ പോയിട്ട് വല്ല ന്യൂസ് നമുക്ക് വഴിയെ പറ്റി കിട്ടുമോന്നറിയാം, നിങ്ങളോട് വെയിറ്റ് ചെയ്യ്, അല്ലെങ്കിൽ നമുക്ക് തീ കൊണ്ടുവരാം, നമുക്ക് തീക്കായ എന്നൊക്കെ പറഞ്ഞ് അവരെ അവിടെ നിർത്തിയതിൽ മൂസാ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അഖുലുഖുൻ ഹസൻ അവിടെ പ്രകടമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.